ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പം നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങുകയാണ്, നമ്മൾ നിക്കാഹിനോട്ട് ഇറങ്ങുകയാണ് അല്ലേ ഗൈസ്.
നിക്കാഹിന്
അപ്പോൾ അവർ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഏഹ് ഇവിടുന്ന് കുറച്ച് പേരും പിന്നെ അവരവിടുന്ന് കുറച്ച് പേരും പോയി നിക്കാഹ് കഴിഞ്ഞിട്ട് പിന്നെ പെണ്ണിനെ കൂട്ടി നേരെ മണ്ഡപത്തിൽ പോയിട്ട് അവിടെയാണ് കല്യാണ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉള്ളത്.
റെഡിയാണ്.
അപ്പം എന്തായാലും ഇൻഷാ അല്ലാ അപ്പോൾ നിക്കാഹിന് ഇറങ്ങുകയാണ്. നിക്കാഹിൻ്റെ ടൈം പറഞ്ഞിട്ടുള്ളത് പത്തര മണിക്കാണ്. ഇപ്പം ഏകദേശം ഒമ്പത് മണിയായി. നമ്മളെല്ലാം ഒരുങ്ങി ഇനിയിപ്പോൾ അവിടെ പോയിട്ട് അവർക്ക് അവിടെ റൂം എടുത്തു കൊടുത്തിട്ടുണ്ട് നിജാസിൻ്റെ വീട്ടുകാർക്ക്. അവിടുന്ന് കുറച്ച് പേരെ നമ്മളിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണം. ഒക്കെ ഒരു പതിനഞ്ച് പേര് അവരും ഉണ്ട്, ഉം, ബാക്കി പെണ്ണുങ്ങളാട്ടോ. ഓക്കെ, കഷ്ടി നാൽപ്പത് പേര് നാൽപ്പത്തഞ്ച് പേര് അവരുണ്ട്. ഏഹ് പതിനഞ്ച് ആണുങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവരെ നിക്കാഹിന് കൂട്ടിക്കൊണ്ടുവരണം. നിക്കാഹ് കഴിഞ്ഞിട്ട് നമ്മൾ മണ്ഡപത്തിലേക്ക് പോകും, അവർ ഓഡിറ്റോറിയത്തിലേക്ക് വരും അല്ലേ.
അതെ, ഇപ്പം എന്തായാലും ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നിക്ക് സന്തോഷം ഇത്
നിക്കാഹും കല്യാണം ഒരുമി ഒരു ദിവസമാണ് അല്ലേ?
ഒക്കെ ഒരു ദിവസമാണല്ലേ.
മാഷാ അല്ലാ.
ഇഞ്ചി വരുത്തിയിട്ടുണ്ട്. നമ്മൾ പള്ളിക്കലായിരുന്നു നിക്കാഹ് ഉദ്ദേശിച്ചതെന്ന്, പക്ഷെ പള്ളിക്കലാവൂല. ഏഹ് ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിക്കാഹ് നമുക്ക് ഏഹ് എല്ലാവർക്കും കാണാൻ കഴിയും. അതെന്തായാലും ഒരു ഹയറാണ് തോന്നുന്നു. കാരണം എല്ലാവർക്കും നിക്കാഹൊക്കെ കാണാൻ മണ്ഡപത്തിൽ, അതായത് ഓഡിറ്റോറിയത്തിലേക്ക് നിക്കാഹ് മാറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം അവിടെ റോഡ് പണിയായിട്ട് നമുക്ക് റോഡ് അല്ല വണ്ടി അങ്ങോട്ട് കടത്തി വിടുന്നില്ല. അപ്പോൾ ഉസ്താദുമാർ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്താണ് നിജാസിൻ്റെ വീട്ടുകാർ ഓൾറെഡി ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഉം, ഇനി ഉപ്പാനി അളിയനി ഉമ്മാനി പിന്നെ വല്യമ്മാനി എടുത്ത് പോവുകയാണ്. പിന്നെ പെണ്ണുങ്ങളവിടെ ക്യാമറ എടുക്കുക, ഷൂട്ട്, അതായത് ഫോട്ടോ ഷൂട്ടിന് പോയിക്കണ്. ബാക്കിൽ രണ്ട് വണ്ടി നിൽക്കുന്നുണ്ട്, നമ്മൾ തുണക്കാരന്മാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഓഡിറ്റോറിയത്തിലേക്ക് ഇങ്ങനെ ഷിഫ്റ്റ് ആക്കുകയാണ്. അപ്പോൾ പത്തരക്കാണ് പറഞ്ഞിട്ടുള്ളത്, ഇപ്പോൾ പത്ത് ഒമ്പതായി. ഇപ്പം മൂല്യന്മാർ വരും. അപ്പോഴേക്കും നമുക്ക് എന്താക്കുക, വീട്ടുകാരൊക്കെ കൊണ്ടുപോയി അവിടെ സെറ്റാക്കുക. എന്തായാലും ഉമ്മാക്കൊക്കെ നിക്കാഹ് കാണാനുള്ളൊരു യോഗമുണ്ട്. ഉം, എന്തായാലും ചിലപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാനുള്ളൊരു യോഗം ഉണ്ടാവുമെന്ന് അറിയില്ല. കാരണം നമുക്കത് ചിലപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയെന്ന് വരുന്നുണ്ടാവില്ല. എന്തായാലും ഇൻഷാ അള്ളാ മാക്സിമം ഞാൻ നോക്കാം. ചിലപ്പോൾ മൂല്യന്മാർ വരുമ്പോൾ അതൊരു ഇഷ്യൂ ആവും, ചിലപ്പോൾ അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ഞാനൊരു ബ്ലറാക്കിയിട്ടും എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ആ നിക്കാഹ് കാണിച്ചതെന്നുള്ളതാണ്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിൽ. അപ്പോൾ ഗൈസ്, അങ്ങനെ അളിയനും മിയാസും വരുന്നുണ്ട്. ഇനി ഉപ്പാനെ കാത്തിക്കാണ്. ഉസ്താദുമാരങ്ങനെ ബൈക്കിൽ പോയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അങ്ങനെ നിജാസിന്റെ വീട്ടുകാർ എല്ലാവരും എത്തിയിട്ടുണ്ട്. കുറച്ച് നേരം എത്തിയിട്ട് കുറച്ച് നേരമായില്ലേ? ഫുഡ് കഴിച്ചാ? എന്നാ നമുക്ക് നിക്കാഹിൽക്കാണ്ട് കടന്നാലോ?
അവിടെ ബ്ലോക്ക് പള്ളിയിലേക്ക്.
ഓക്കെ, നിജാസ് എവിടെ പോയി? നിജാസ് എവിടെ പോയി? എവിടെ പോയി? വന്നോണ്ടിരിക്കാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ നിക്കാഹിലേക്കുള്ള സാധനങ്ങൾ, നിക്കാഹ് കഴിഞ്ഞ ഒരു മധുരം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ നെട്ടും കുറച്ച് ഈത്തപ്പഴവും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ഡിഫറെന്റ് ആയിട്ട് ഇടാം.
ഏയ് ആരാപ്പത് സാരിയിലൊക്കെ
ഓലൊക്കെ പറയാ ഇരുപത്തഞ്ച് വയസ്സ് കമ്മിയായി കുട്ടിക്ക്.
എവിടെ?
ഇരുപത്തഞ്ച് വയസ്സ്
ഏ ഇരുപത്തഞ്ച് ഇന്നിപ്പം ഇതിൽ നടന്നായി. പക്ഷെ ആ തലയിലിട്ട സാധനം
മോശായോ?
ആ
അത് മുടി കാണുന്നതിനാണ്.
ഓക്കെ ഗൈസ്, അപ്പം എന്നാലും നമ്മൾ മണ്ഡപത്തിൽ എത്തിയിട്ടുണ്ട്. മണ്ഡപം ഞങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാം.
വെള്ളം എത്തിയിട്ടില്ലേ?
വെള്ളം എത്തിയിട്ടില്ലാണ്. പന്ത്രണ്ട് മണിക്കുള്ള കല്യാണം ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. നമ്മൾ പള്ളിക്ക് ഉദ്ദേശിച്ചത് നേരെ മണ്ഡപത്തിലായി. അവിടെ ഒരു സ്കൂട്ടിക്ക് പോണ ഗ്യാപ്പുള്ളൂ. ഇതാകുമ്പോ പിന്നെ സൗകര്യമായി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കണ്ടല്ലോ. ഉസ്താദ്മാർ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞപ്പോ ആ
അത് നല്ലത് തന്നെ.
അപ്പോൾ എന്തായാലും ഗൈസ് നമ്മളങ്ങനെ
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ
വസ്സലാത്തു വസ്സലാമു സയ്യിദിനാ
സയ്യിദിനാ
മുഹമ്മദിൻ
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 വഅലാ ആലിഹി
വഅലാ ആലിഹി
വഅലാ ആലിഹി
വസഹ്ബിഹി
വസഹ്ബിഹി
വസഹബിഹി
അജ്മഈൻ.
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 നിങ്ങളെ ചെല്ലണ്ടേട്ടാ. ഉസവ്വിജുക അലാ മാ അമറ അല്ലാഹു ബിഹി മിൻ ഇംസാകിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിൻ ബിഇഹ്സാൻ. സവ്വജ്തുക വഅൻകഹതുക ബിൻതി ഷഹനാ ഷെറിൻ ബിമഹരി ഹാദൽ ഹല്ലി മിനദ്ദഹബി.
സൗഹൃദത്തുക വാങ്കത്തുക ബിൻതി ശരണാശ്വരി ഫീ മഹരി വാദൽ ഹരി മിനൽ.
ഖബിൽതു മിൻക നികാഹഹ വതസ്വീജഹ ബിഹാദൽ മഹരി അൽ മദ്കൂരി വറദീതു ബിഹി.
ഖബിൽതു മിൻക നിക്കാഹഹ വതസ്വീജഹ ബിഹാദൽ മഹദി അൽ മദ്കൂലി വറളീതു ബിഹി.
എൻ്റെ മകൾ ഷഹനാ ഷെറിൻ എന്നവളെ ഈ സ്വർണമാല മഹറിന് പകരം നിങ്ങൾക്ക് ഞാൻ ഇണയാക്കി തന്നു വിവാഹം ചെയ്തു.
എൻ്റെ മകൾ ഷഹനാ ഷെറിൻ എന്നവളെ ഈ സ്വർണമാല മഹറിന് പകരം നിങ്ങൾക്ക് ഞാൻ ഇണയാക്കി തന്നു വിവാഹം
നിങ്ങളുടെ മകൾ ഷഹന ഷെറിൻ എന്നവളെ നിങ്ങളെനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിന് ഇണയാക്കി തന്നതിന് നിങ്ങളിൽ നിന്ന് ഞാൻ സ്വീകരിച്ചു തൃപ്തിപ്പെട്ടു.
നിങ്ങളുടെ മകൾ ഷഹന ഷെറിൻ എന്നവളെ നിങ്ങളെനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിന് ഇണയാക്കി തന്നതിന് നിങ്ങളിൽ നിന്ന് ഞാൻ സ്വീകരിച്ചു, തൃപ്തിപ്പെട്ടു.
ഈ പറയപ്പെട്ട സ്വർണമാല മഹറിന് പകരം.
ഈ പറയപ്പെട്ട സ്വർണമാല മഹറിന് പകരം.
ഈ രണ്ടാളും പറയും. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അൽ-ഫാത്തിഹ. الحمد لله رب العالمين رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم هدية واصلة منا إلى حضرة روح نبينا المصطفى محمد صلى الله عليه وسلم وإلى حضرات أرواح جميع الأنبياء والأولياء والعلماء والشهداء والصالحين وإلى حضرات أرواح من مات منا من آبائنا وأمهاتنا وأقاربنا، وإلى حضرات أرواح.
അങ്ങനെ മകളുടെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. ആ നിക്കാഹ് കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടായി അല്ലേ?
അതെ അതെ, പള്ളിക്കടയിൽ കാണൂലല്ലോ അല്ലേ?
ഇനി ഇവിടെ കരഞ്ഞ് കൊളാക്കാൻ നിക്കണ്ട. ഞങ്ങൾ പിടിച്ച് ഞങ്ങളോട് വരുമ്പോ ഞാൻ പറഞ്ഞേക്കണേ കരയരുത് കരയരുത്. ഏ ആ അതായത് സെക്യൂരിറ്റികളാണ് സെക്യൂരിറ്റികളാണ് നമുക്ക് ഒരു പണിയില്ല ഇവിടെ. ഫുള്ള് സെക്യൂരിറ്റിനെ ഏൽപ്പിച്ചെടുക്കുക.
ആര്
അതായത് നമ്മൾ ഫ്രീ ആയിട്ട് നടക്കും. നോക്കി നോക്കി ആ നേരത്തേക്ക് നോക്കിയേക്കാ, ഉമ്മാക്ക് കാണാനുള്ള യോഗം കൊണ്ടാണ് അല്ലേ?
സെക്യൂരിറ്റികളുണ്ടോ? ഇത് സെക്രട്ടറിയോടൊന്നും പറഞ്ഞിട്ടില്ല. ഒരു നാണം
ഓക്കെ ഗായ്സ്, അങ്ങനെ എന്താണ്
കവറ് കിട്ടി എളുപ്പം. ഞാൻ കവർ കവർ
ചിരിയുണ്ട് മുഖത്ത്, കരച്ചിലുണ്ട്, രണ്ടും പാടെയാണ്.
കരച്ചിലുണ്ട് ചെറിയ. ഇതിൽ ഏതാണ് നിങ്ങൾ നിക്കാഹ് കണ്ട സന്തോഷമുണ്ടോ വാപ്പാക്ക്?
ഓ അല്ല, ഇഞ്ഞ ഓളെ പാവം തള്ളൊക്കെ ഇവിടെ ഇവിടെ വെച്ച് നോക്കുന്നു.
അപ്പൊ എന്തായാലും അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ നമ്മളെന്താക്കി നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പെണ്ണായി, ഇപ്പൊ ഓലെ പെണ്ണായി.
ഇപ്പൊ ഓലെ പെണ്ണായി. ഇനി ഓലെ എന്തായാലും വേണ്ട.
ഇപ്പൊ ഇപ്പൊ ഉമ്മാടേക്കുന്ന ആ കുട്ടി പോയി അല്ലേ?
അതെ,
അതായത് ഗൈസ് ഏ
അല്ല വള്ളേ അതിന്റെ കൊടുക്കാറെന്ന് അടിച്ചിട്ടേ.
പള്ളിക്ക് ആ വെള്ളം അത് അടിക്കണേ, ജ്യൂസ് അടിക്കണേ. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇനി ജ്യൂസ് അടിക്കാം. നമ്മൾ പെട്ടെന്ന് പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയപ്പോൾ ആകെ ഇങ്ങോട്ട് മാറിയതാണ് കേട്ടോ. അപ്പൊ എന്തായാലും അൽഹംദുലില്ലാ നമ്മളെ നിക്കാഹ് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഏഹ് എന്തായാലും ഉമ്മാക്ക് കാണാറായി, കുടുംബക്കാർക്ക് കാണാറായി അല്ലേ?
അതെ, എല്ലാവർക്കും കാണാനായി.
എന്തായാലും ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം വാപ്പാനെയും ഉമ്മാനെയും മുൻനിർത്തിയിട്ട് എന്താക്കി ആ നിക്കാഹ്. നിങ്ങൾ ഹാപ്പി അല്ലേ? നിങ്ങളെ
ഈ പെണ്ണെന്താ ചക്കസാന.
എതുക്ക് നീ അളുവറ?
ഓളപ്പ എന്തോ പറഞ്ഞിക്കണു.
കല്യാണത്തിന്റെ പരിപാടികളാണ്. ഇനി ഇവിടെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കരച്ചിലാവും. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.